الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. മറ്റൊരു പുതിയ കഥയുമായി ഇൻഷാ അള്ളാഹ് ഖർബലായിലെ രക്തക്കളം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ ഒന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അഹദായ പെരിയോനിൽ സ്തുതിയോതി തുടങ്ങുന്നേ, ആരംഭ നബി മേലിൽ സ്വലാത്തോതുന്നേ, റബ്ബിൻ മദദിനായി കരം നീട്ടി ഇതാ തേടുന്നേ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കർബല ചരിതവും പറഞ്ഞിടാനേ, നിന്നിൽ തൗഫീക്കിനായി ഞാൻ ദുആ ചെയ്യുന്നേ. അതെ, ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഹംദ് കൊണ്ടും ബിസ്മി കൊണ്ടും തുടങ്ങിയാൽ അതിൽ ബർക്കത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് കൊണ്ട് തന്നെ കവി തുടങ്ങുന്നത് സർവശക്തനായ റബ്ബിൽ ഒരായിരം ഹംദുകൾ അർപ്പിച്ചുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലും കുടുംബങ്ങളിലും സലാത്തുകൾ വർഷിച്ചുകൊണ്ടും ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഖർബല എന്ന ചരിത്രകഥയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നു. കഥയുടെ തുടക്കം മുതൽ അവസാന ഭാഗം വരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വിഷയം. പണ്ടൊരു ഇമ്മാമ വയലിന് പോയി. ഇമ്മാമ വയലിന് പോയി. പണ്ട് കാലങ്ങളിലൊക്കെ രാത്രി കാലങ്ങളിലായിരുന്നു വയലുണ്ടായിരുന്നത്, അഥവാ ഇശാ നിസ്കാര ശേഷം. എന്നാൽ സുഖദൂരത്തോടെ കേൾക്കാലോ. ഇന്നിപ്പോൾ സമയം മഗ്‌രിബിന്റെ ഇശായിന്റെ ഇടയിലായാലും സുഖദൂരം ഉണ്ടാവില്ല കേൾക്കാൻ. അപ്പോൾ ഏശ കഴിഞ്ഞ് ചോറ് കഴിച്ചിട്ടാണ് പോയാൽ നേരം വെളുക്കുന്നേരം സമയമുണ്ടല്ലോ. പണ്ടത്തെ ആളുകൾ അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇമ്മാമ വയലിന് പോയി. മൂലിയർ പണ്ടത്തെ മൂലിയരാണല്ലോ, വയലിങ്ങനെ പറയുകയാണ്, വയലിങ്ങനെ കത്തിക്കേറുകയാണ്. ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. മൂലിയർ ഇഖ്ലാസിലാണ് പറയണം. പണ്ടത്തെ മൂലിയന്മാരാകുമ്പോൾ ഇഖ്ലാസ് ഉണ്ടാവും, എന്നെ പോലെ ആവൂല. അപ്പം മൂലിയർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മാമാക്ക് ഇങ്ങനെ ഒരു ഉറക്കം വന്നു. സാധാരണ നമ്മളൊക്കെ വയലിന് പോയാൽ ഉറങ്ങും പോലെ തന്നെ ഉമ്മാമാക്ക് ഉറക്കം വന്നു. ഉറക്കം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മാമ ഒന്നിട്ട് കണ്ണിമ്പി, ഒന്ന് കണ്ണിമ്പി ആടി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉണർന്നപ്പോൾ മൂലിയർ ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു. അപ്പം അമ്മാമ അവിടെ കേട്ടത് ആദരവായാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പിറ്റേ ദിവസം അമ്മാമ വയലൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്ന് പിറ്റേ ദിവസം പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ പാത്രം കഴുകുന്നത് വായൻ്റെ ചോട്ടിലായിരുന്നു, വാഴയുടെ ചോട്ടിൽ. വായ എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്ത് വിടണ്ട. വാഴകൾ ഒരുപാട് ഇങ്ങനെ നിൽക്കണ അതിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന വാഴക്കൊരു കാര്യമാകുമല്ലോ. കാരണം വെള്ളം നനഞ്ഞാൽ വാഴക്കൊരു കാര്യമാവും ചെയ്യും, പാത്രം കഴുകലും ശരിയാവും, രണ്ടും നടക്കുന്നുള്ള നിലക്ക് വാഴയുടെ ചോട്ടിൽ കൊടുത്തിട്ടാണ്. ഇന്നിപ്പോൾ കോസിം പേസും ബാസിം പേസും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അന്ന് ആ സൗകര്യങ്ങളൊന്നുമില്ല, വാഴൻ്റെ ചോട്ടിൽ കൊടുത്തിട്ടാണ് പാത്രം കഴുകുക. അപ്പം അമ്മാമ്മ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പടച്ചോനെ, ഈ വാഴയുടെ കൂട്ടത്തിൽ മൗസൂരിപ്പൂവൻ വാഴയുണ്ട്, കദളി വാഴയുണ്ട്, അതേപോലെ തന്നെ നേന്ത്രവാഴയുണ്ട്. ഇന്നലെ മോലിയർ വയലിൽ പറഞ്ഞ വാഴനെ ഇവിടെ കാണില്ലല്ലോ. അപ്പം മോലിയർ ഇന്നലെ വയലിൽ പറഞ്ഞ വാഴ ഏതാണ്? ആദരവാഴയാണ്. ആദരവാഴ, അങ്ങനത്തെ ഒരു വാഴ കിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ കാണൂല അമ്മാമ്മ തെരഞ്ഞു നോക്കിയാൽ. കാരണം ഉറക്കത്തുനിന്ന് നീച്ചിട്ട് കേട്ടതാണ് ആദരവായാന്ന്. അപ്പം അങ്ങനെ ഒരു വാഴ കിയാമത്ത് നാൾ വരെ തെരഞ്ഞാൽ കാണില്ല. അപ്പം അങ്ങനെ പുതിയ വാഴകൾ ഉത്ഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കഥയിലേക്ക് ക്ഷണിക്കുകയാണ്. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ നേതാവായി ഭരണം ഏറ്റെടുത്തത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ആ സിദ്ദീഖ് തങ്ങൾക്ക് ശേഷം പിന്നെ ഭരണമേറ്റെടുത്തത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണശേഷം പിന്നെ ഭരണമേറ്റെടുത്തത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനായ ദിന്നൂറൈനി എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. പിന്നെ ഭരണമേറ്റെടുത്തതാണ് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു. അങ്ങനെ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹുവാണ് ഇപ്പോൾ മദീനയെ ആസ്ഥാനമാക്കി തുല്യതയില്ലാത്ത നല്ല ഭരണം കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു മഹാനവർകൾ ഭരണമേറ്റെടുത്ത ഭാഗത്ത് നിന്ന് കർബല ചരിത്രം നമുക്ക് ഇങ്ങനെ തുടങ്ങാം. എങ്ങനെ? ഒരു നാൾ ആലിയാരും ബൈത്തിൽ നിന്നേ ഇറങ്ങി മസ്ജിദിൽ ലണഞ്ഞിടുന്നേ, തൊഴുത് മൂടി താവർ മടങ്ങും നേരം എത്തി ഷജറിൻ്റെ അടുത്തം നേരം കേട്ട് പൂക്കായിൻ്റെ സ്വരവും നേരിൽ കോടാ നിറുത്തിയും അണഞ്ഞു നേരിൽ ഞെട്ടി തരിച്ചതാ അലി നിൽക്കുന്നേ കണ്ട് അജബിൻ്റെ കഥയോർത്തം നേ അതെ, മഹാനായ അലിയാർ തങ്ങൾ സാധാരണ പതിവ് പോലെ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് വരികയാണ്. മദീന പള്ളിയിൽ വന്ന് ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ജമാഅത്തായി നിസ്കരിച്ച് മഹാനവറുകൾ തിരിച്ച് തൻ്റെ കുതിരപ്പുറത്ത് കയറി വീടിനെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങകലെ വഴിയിൽ നിന്നും അതാ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ നിന്നും ഒരു ചോരപ്പൈതലിൻ്റെ കരച്ചിൽ. തൻ്റെ കുതിരപ്പുറത്തു നിന്നും മഹാനവറുകൾ ചാടിയിറങ്ങിയെന്ന് മാത്രമല്ല, മരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, ആരോ ഒരു ചോരക്കുഞ്ഞിനെ മരത്തിൻ്റെ ചുവട്ടിൽ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു രംഗം കാണുകയാണ്. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ നിന്നും ആ കുട്ടിയെ വേഗം കോരിയെടുത്തുകൊണ്ട് പരിസരമൊന്ന് മഹാനവറുകൾ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. ആരെങ്കിലും കുട്ടിയെ ഉപേക്ഷിച്ച് പോയ ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കിയിട്ട്, പക്ഷെ ആരെയും കണ്ടില്ല. ഉടനെ തന്നെ കുട്ടിയെ ചുമലിലേറ്റിക്കൊണ്ട് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു തൻ്റെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. സബിയെയും കൂട്ടി അവർ വീട്ടിലന്നേ എത്തി ശുശ്രൂഷയും ചെയ്ത് കഴിഞ്ഞേ. സബിക്കൂരു ഇസ്മും അലിയാർ വിളിച്ചേ ഉമ്മുൽ ഹക്കീമെന്ന നാമം മുറച്ചേ. കാലം പലതും കഴിഞ്ഞിടലായി ഉമ്മുൽ ഹക്കീമും വളർന്നിടലായി. അതെ, വീട്ടിലെത്തേണ്ട താമസം മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു വേഗം കുട്ടിയൊക്കെ കുളിപ്പിച്ച് പരിലാളനയോടെ തൻ്റെ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ ഇവരെ വളർത്തുന്നത് പോലെ തന്നെ ഈ കുട്ടിയെയും താലോലിച്ച് വളർത്തുകയാണ്. പെൺകുട്ടിയായതിനാൽ വളർത്തുപുത്രിക്ക് മഹാനായ അലിയാർ തങ്ങൾ ഒരു പേര് നിർദ്ദേശിക്കുകയാണ്. എന്താണ് ഇപ്പോൾ കുട്ടിക്ക് പേരിടുക? മഹാനായ അലി തങ്ങൾ തന്നെ കണ്ടുപിടിച്ചു. ഉമ്മുൽ ഹക്കീം എന്നാണ് ആ കുട്ടിക്ക് നാമകരണം ചെയ്തത് മഹാനായ അലിയാർ തങ്ങൾ. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു കടന്നുപോയി. കാലചക്രം കറങ്ങി ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മുൽ ഹക്കീം എന്ന പെൺകുട്ടിക്ക് ഏതാണ്ട് 15 വയസ്സ് തികഞ്ഞിരിക്കുക. നമുക്ക് വേഗം വയസ്സ് തികയും. കാരണം എന്താ, നമുക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം വയസ്സ് തികയും. ഇപ്പോൾ കുട്ടിനെ പ്രസവിച്ച് വേഗം കുട്ടിനെ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഇതിന് 15 വയസ്സായി. ഏതായാലും അങ്ങനെ 15 വയസ്സ് തികഞ്ഞപ്പോൾ ഒരു ദിവസം മഹാനവറുകളുടെ വീട്ടിൽ നിന്നും അതാ നോക്കിയാൽ കാണാവുന്ന അങ്ങകലെ ഓരങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന മദീന പട്ടണത്തിൻ്റെ ഓരങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന ഈന്തപ്പനയിൽ നിന്നും പഴങ്ങൾ പറിച്ചെടുക്കാൻ വേണ്ടി ഉമ്മുൽ ഹക്കീമത പോകുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ പഴങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉമ്മുൽ ഹക്കീമിൻ്റെ അരികിലേക്ക് ആരാണ് വരുന്നത്? അത് മറ്റാരുമായിരുന്നില്ല, സുന്ദരനായൊരു ചെറുപ്പക്കാരൻ മന്ദം മന്ദം നടന്നെടുക്കുകയാണ്. ഈ പെൺകുട്ടി പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രായമെത്തിയിട്ടില്ലെങ്കിലും ആ യുവാവിനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് ഇവിടെ വന്നത്? ഉടനെ തന്നെ ചെറുപ്പക്കാരൻ പറയണ, എൻ്റെ പേര് യസീദ് എന്നാണ്, ഞാൻ ഇവിടെ വന്നത് നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. നീ പഴം പറിക്കാൻ വരുമ്പോഴെല്ലാം നിന്നെ ഞാൻ കാണാറുണ്ട്, എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാണതിനാൽ നീ എൻ്റെ കൂടെ വരണം. യസീദാകുന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ കേട്ട് ഒരു ഞെട്ടലോടുകൂടെ പേടിച്ചരണ്ട ഉമ്മുൽ ഹക്കീം അതാ ഒരൊറ്റ ഓട്ടായിരുന്നു. ഓടിയെന്ന് മാത്രമല്ല, പിന്നെ തിരിഞ്ഞു നോക്കിയത് മഹാനായ അലിയാർ തങ്ങളുടെ വീട്ടിലെത്തിയതിന് ശേഷമായിരുന്നു. ഏത്തി ആലിയാരെ സവീതത്തിലായി പോട്ടി കരഞ്ഞവൾ വിവരിക്കലായി കണ്ട് ഏനൈ മുന്നിൽ ഒരു ശാപൊന്ന് കണ്ടാൽ വിറച്ചിടും നിലയും കണ്ട് ഇസ്മും അറിയാനായി സുആലായം നേ നാമം യസീദെന്ന് മൊളിന്തിടുന്നേ. അതെ, ഉമ്മുൽ ഹക്കീം ഓടി വരുന്നത് കണ്ട് പകച്ചുപോയ മഹാനായ അലിയാർ തങ്ങൾ ചോദിച്ചു, മോൾ, എന്താണ് മോൾക്ക് സംഭവിച്ചത്? എന്താണ് ഇങ്ങനെ ധൃതിയിൽ വരുന്നത്? മോളെന്തിനാണ് കരയുന്നത്? ആ സമയത്ത് മഹാനായ അലിയാർ തങ്ങളുടെ ചോദ്യം കേട്ട ഉമ്മുൽ ഹക്കീം പറയുകയാണ്, ഞാൻ പഴം പറിക്കുന്ന സമയം എൻ്റെ മുമ്പിലൊരു ഇരുനിറത്തിലുള്ള ഒരു അജാനുഭാവനായ യുവാവ് എൻ്റെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് അവൻ എന്നോട് ചോദിക്കുകയാണ്, നീ ആരാണ്? അവൻ പറഞ്ഞു, പിന്നെ ഞാൻ യസീദാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി പറയുകയാണ്, അവൻ യസീദാണെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ നിന്നെ കാണാനെന്നാണ് അവൻ എന്നോട് മറുപടി പറഞ്ഞത്. മാത്രമല്ല, ഇത് കേട്ട മാത്രയിൽ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന് കാര്യം പിടുത്തം കിട്ടി. യസീദിന് ഉമ്മുൽ ഹക്കീമിനോട് ഒരു കണ്ണുണ്ടെന്ന് മനസ്സിലാക്കിയ മഹാനായ അലിയാർ തങ്ങൾ ധിക്കാരിയും തമ്മാടിയുമായ യസീദിന്റെ ആ അടുക്കൽ നിന്നും എന്റെ പൊന്നുമോളെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് സാധാരണ പെണ്ണിനെ അന്വേഷിച്ചുകൊണ്ട് അങ്ങോട്ടാണ് പോകാറുള്ളത്. എന്നാൽ മഹാനായ അലിയാർ തങ്ങളൊരു പെണ്ണിന് വേണ്ടി, അതായത് ഉമ്മുൽ ഹക്കീമിന് വേണ്ടി ഒരു പുതിയാപ്പിളയെ അന്വേഷിച്ചുകൊണ്ട് ആ മദീനയുടെ പരിസരം മുഴുവൻ അരിച്ചു പൊറുക്കുകയാണ്. ഒരു പുതിയാപ്പിളാരെയും കിട്ടണില്ല. പുതിയാപ്പിളമാരെ അന്വേഷിച്ച് പല നാട്ടിലും ചുറ്റിക്കറങ്ങി ചില ആളുകൾ വന്ന് കാണും, പക്ഷെ വന്നവരൊക്കെ തിരിച്ചു പോകണം. എന്താണ്? കുട്ടിയുടെ ഉമ്മാടിയും ബാപ്പാടിയും കാര്യം പറയുമ്പോൾ ഉമ്മയും ബാപ്പില്ലല്ലോ. മഹാനായ അലിയാർ തങ്ങൾക്ക് ഒരു ചോരപ്പൈതൽ നെയ്ത്തപ്പന്റെ ചോട്ടിൽ നിന്ന് കിട്ടിയതാണ്, ആരോ ഉപേക്ഷിച്ചു പോയ കുട്ടിയാണ്. ഏതായാലും ഇങ്ങനെ പറയുന്ന സമയത്ത് വരുന്ന പുതിയാപ്പിളാരൊക്കെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു നിരാശയോടുകൂടെ തന്റെ വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. ഈ സമയത്താണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയുകയായിരിക്കും നല്ലത്. മുഷിപ്പോടെ ആലിയാരും ഇരിക്കും പോതിൽ ഒരു ശാപും മാടുത്തെത്തി സലാമും നേരിൽ. മടക്കിടതലിയാരും നിരാശയിലിരുന്നേ ആദി സൗത്തിൽ അവനത സലാം വീണ്ടും മുരത്തെ. മടക്കിടതലിയാരും നിരാശയിലിരുന്നേ ആദി സൗത്തിൽ അവനത സലാം വീണ്ടും മുരത്തെ. ഊരത്തപ്പോൾ ആലിയാരും മടക്കി പിന്നെ വിശേഷങ്ങൾ യുവാവിലായി തിരക്കിടുന്നേ. തന്റെ പൊന്നുമോൾ ഉമ്മുൽ ഹക്കീമിനൊരു പുതിയാപ്പിള ശരിയാകാത്ത വിഷമത്തിൽ ടെൻഷനായി ദുഃഖം പൂണ്ടുകൊണ്ട് മഹാനായ അലിയാർ തങ്ങളിങ്ങനെ ഇരിക്കുകയാണ് വീടിന്റെ മുറ്റത്ത്. അപ്പോഴാണ് മഹാനവറുകൾക്ക് പരിചയമുള്ളൊരു യുവാവാണ് മഹാനായ അലിയാർ തങ്ങളുടെ അടുക്കൽ വന്ന് സലാം ചൊല്ലുകയാണ്. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞപ്പോൾ മഹാനായ അലിയാർ തങ്ങൾ മടക്കുന്നില്ല. അലിയാർ തങ്ങളെ ചിന്ത അവിടെയല്ല. അലിയാർ തങ്ങളിപ്പോൾ ഉമ്മുൽ ഹക്കീമിനൊരു പുതിയാപ്പിളിനെ കിട്ടുമെന്നുള്ള അന്വേഷണത്തിന് ആ ചിന്തയിൽ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ് മഹാനായ അലിയാർ തങ്ങൾ. അപ്പോഴാണ് ഈ യുവാവ് വന്നിട്ട് സലാം പറയണം, അസ്സലാമു അലൈക്കും. രണ്ടാമതും പറഞ്ഞു, മൂന്നാമതും അതാ ഉച്ചത്തിൽ മഹാനായ അലിയാർ തങ്ങളെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ സലാം ചൊല്ലുകയാണ്. ഉടനെ തന്നെ മഹാനായ അലിയാർ തങ്ങൾ വഅലൈക്കുമുസ്സലാം സലാം അടക്കിയിട്ട് നോക്കുമ്പോൾ നമ്മൾ പരിചയമുള്ള ആൾ തന്നെയാണ്, നുഅ്മാനാണ്. നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ നുഅ്മാൻ റളിയല്ലാഹു അൻഹു അലിയാർ തങ്ങളോട് ചോദിച്ചു, അല്ല അലിയാർ ഞങ്ങളെ, നിങ്ങളെ മുഖത്ത് എന്താണ് ഒരു നിരാശ, ഒരു ടെൻഷൻ എന്താണ്, ഒരു ദുഃഖം എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ മഹാനായ അലിയാർ തങ്ങൾ നുഅ്മാനോട് പറയുകയാണ്, നുഅ്മാനേ, എൻ്റെ പോറ്റുമകൾ ഉമ്മുൽ ഹക്കീമിൻ്റെ ഒരു പുതിയാപ്പിള അന്വേഷിച്ച് മാസങ്ങളായി ഞാൻ കറങ്ങി നടക്കുന്നു. പലരും വന്ന് കണ്ടു, പക്ഷേ ഒരു കാര്യം അറിയിക്കുമ്പോൾ എല്ലാവരും തിരിച്ചു പോവുകയാണ്. കുട്ടിക്ക് ഉമ്മയും ബാപ്പിയില്ല എന്ന് പറയുന്ന കാര്യം ആളുകൾ അറിയുമ്പോൾ ഒക്കെ തിരിച്ചു പോകണം. അതിനാൽ ഞാൻ വളരെ ദുഃഖത്തിലാണ്, ടെൻഷനിലാണ് നുഅ്മാനേ. ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം മഹാനായ നുഅ്മാൻ എന്നവർ അലി തങ്ങളോട്, മഹാനായ അലി തങ്ങൾ കറമല്ലാഹു വജ്ഹു മഹാനവറുകളോട് പറയണം. എന്താ പറഞ്ഞതെന്നറിയാം? നുഅ്മാനും അലിയാരിൽ ഫാർഹാലെ വീരുത്തുന്ന് മറുളിയ തെങ്കിൽ ഞാനും ഇണയാക്കിടാം അവളെ വെളിയും കഴിക്കാനായി ഒരുക്കം എന്ന് ആർഭാടം മാതും മറ്റും ഒഴിവാക്കി നുഅ്മാനിൽ മംഗല്യം നടത്തിയേ അലിയാരം നാൾ. ഒരു ബൈത്തും പണി തീർത്ത് അവർക്കന്ന് അലിയാരും സുഖത്താലേ ഇരുപേരും കഴിഞ്ഞിടും നേ. ഈ സമയത്ത് നുഅ്മാൻ അലിയാർ തങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ, നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ നിങ്ങളുടെ പോറ്റുമകൾ ഉമ്മുൽ ഹക്കീമിനെ ഞാൻ വിവാഹം ചെയ്തോളാം, ഞാൻ വിവാഹം കഴിക്കാം. ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ മഹാനായ അലിതങ്ങൾ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. തൻ്റെ പുതിയാപ്പിളെ പറ്റി ഇനി ചിന്തിക്കേണ്ടതില്ല, പുതിയാപ്പിളെ പറ്റി ഇനി അന്വേഷിക്കേണ്ടതില്ല. കാരണം 5 വക്തും മദീന പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കുന്ന ചെറുപ്പക്കാരനാണ്. ഏതായാലും ഉമ്മുൽ ഹക്കീമിനെ ആർഭാടങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നുഅ്മാനിൻ്റെ മഹാനായ അലിയാർ തങ്ങളെ നിക്കാഹ് ചെയ്തു കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, അവർക്ക് താമസിക്കാൻ വേണ്ടി തൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടും മഹാനായ അലിയാർ തങ്ങൾ വെച്ചു കൊടുക്കുകയാണ്. കാരണം വളർത്തുമകളാണല്ലോ, കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് മഹാനായ അലിയാർ തങ്ങളാണല്ലോ. അങ്ങനെ മനോഹരമായ രീതിയിൽ അവർ രണ്ടുപേരും ദാമ്പത്യ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും കാലചക്രം കറങ്ങുകയാണ്. എന്ന് മാത്രമല്ല, ഒരിക്കൽ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നിന്നും അതാ ഷാമിലേക്ക് ഒരു കച്ചവട സംഘത്തിൻ്റെ വർത്തമാനമറിയാൻ തൻ്റെ ദുൽദുൽ കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് തൻ്റെ ഒട്ടകപ്പുറത്ത് കയറിക്കൊണ്ട് മഹാനായ അലിയാർ തങ്ങൾ ആ ഷാമിലേക്ക് ഒരു കച്ചവട സംഘത്തിൻ്റെ വർത്തമാനം അറിയാൻ വേണ്ടി ഒട്ടകപ്പുറത്ത് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമതാ എന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? വഴിയിൽ വെച്ച് എന്തോ സംഭവിക്കുന്നു. ബഹുമാനപ്പെട്ട കവി അത് നിങ്ങൾക്കിങ്ങനെ വിവരിച്ചു തരുന്നു. യാത്രയും തിരിച്ചവർ ദുലെ ദുലെ പുറഞ്ഞേറി ഉള്ളരിടൈ പാതിശാമിൽ അണഞ്ഞിടാനായി പോകുന്ന വഴിയിലായി ഓരോ നഫീർ കനിന്തന്ന് അലിയാരും ആദാ കോട നിറുത്തിടലായി. ഇറങ്ങിച്ചെണ്ടാലിയാരും നഫീറിലായി തീരക്കിയേ സമയത്തിൽ ഓരോ റജുൽ വിരുത്തിടലായി. ഷാമിലേക്ക് യാത്ര തിരിച്ച മഹാനായ അലിയാർ തങ്ങൾ പോകുന്ന വഴിയിൽ ഒരു സംഘം ആളുകൾ അവിടെ വഴിയിൽ തടിച്ചുകൂടിയിരിക്കുന്നു. നമ്മൾ എങ്ങനെ ഇവിടേക്ക് യാത്ര പോവുകയാണെങ്കിലും പെട്ടെന്ന് വഴിയിൽ വെച്ചിട്ട് അങ്ങനെ ആളുകളൊക്കെ അങ്ങ് തടിച്ചു കൂടിയത് കണ്ടാൽ നമ്മളവിടെ നിൽക്കുമല്ലോ, എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട്. എന്ന പോലെ തന്നെ ആളുകൾ തടിച്ചു കൂടിക്കുന്ന വഴി കൂട്ടത്തിൽ അതിൻ്റെ ഇടയിൽ ഒരു ചെറുപ്പക്കാരങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, അലിയാരുതങ്ങളല്ലേ ആ വരുന്നത്? മഹാനായ അലിയാരുതങ്ങൾ കുതിരപ്പുറത്തിങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ ഒട്ടകപ്പുറത്തിങ്ങനെ വരുമ്പോൾ അലിയാരുതങ്ങളല്ലേ ആ വരുന്നത് എന്ന് പറഞ്ഞങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറയണേ. മാത്രമല്ല, ആൾക്കൂട്ടത്തിനടുത്ത് മഹാനായ അലിയാരുതങ്ങൾ എത്തേണ്ട താമസം ആ ആൾക്കൂട്ടം മഹാനായ അലിയാരുതങ്ങളങ്ങോട്ട് വളഞ്ഞു. വന്നിട്ട് ആൾ വളഞ്ഞിട്ട് ആളുകളൊക്കെ പറയണേ, ഇതാ ഈ ചെറുപ്പക്കാരൻ നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടാണ് വന്നിട്ടുള്ളത്. മഹാനായ അലിയാരുതങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അലിയാരുതങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, നിങ്ങൾ കൂഫയിൽ നിന്നല്ലേ വരുന്നത്? എന്ത്? ആ സമയം ചെറുപ്പക്കാരൻ പറഞ്ഞു, അതേ, ഞാൻ കൂഫയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്കെങ്ങനെയാണത് മനസ്സിലായത്? എന്താണ് നിന്റെ പേര് എന്ന് മഹാനായ അലിയാരുതങ്ങൾ ചോദിച്ചപ്പോൾ ഇബ്നു മുൽജിം എന്ന് പേര് പാറയലായി കേട്ട് ആലിയാരും ഞെട്ടി വീറച്ച് പോയി. പെട്ടെന്ന് ആ ചെറുപ്പക്കാരനോട് പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇബ്നു മുൽജിം എന്നിങ്ങോട്ട് കേൾക്കേണ്ട താമസം മഹാനായ അലിയാർ തങ്ങളൊന്ന് മെല്ലെ ഞെട്ടി. ഇബ്നു മുൽജിന്ന് പേരിങ്ങോട്ട് പറഞ്ഞപ്പോൾ അലിയാർ റളിയല്ലാഹു ആ കോരി തിരിച്ചാണ്. എന്താ സംഭവം? മഹാനായ അലിയാർ തങ്ങൾ പറയുകയാണ്, എന്നാൽ നിന്റെ കൈകൊണ്ടായിരിക്കും എൻ്റെ അന്ത്യം, അതിനാൽ നിന്നെ ഞാൻ ഭയപ്പെടുന്നു എന്ന് മഹാനായ അലി എന്ന ഖ്വാജ. സുബ്ഹാനല്ലാഹ്. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ ഇബ്നു മുൽജിം പറയുകയാണ്, എന്താണ് അലിയാർ തങ്ങളെ ഈ പറയണത്? ഞാനൊരു പാവപ്പെട്ട മനുഷ്യനാണ്, കുറച്ച് കരാട്ടിയും കുൻഫൊക്കെ അറിയുന്നല്ലാതെ വേറെ ഒരു പ്രശ്നക്കാരനും ഒരു കച്ചറക്കാരനും അല്ല ഞാൻ. നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന ആളുമല്ല, ഞാൻ നിങ്ങളുടെ പട്ടാളത്തിൽ ചേരണമെന്ന് ഉദ്ദേശിച്ചു കൊണ്ടുവന്ന ആളാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. ഖൈബർ കോട്ടകൊത്തളങ്ങളെ കിടിലം കൊള്ളിച്ച മുറഹിബ് ചക്രവർത്തിയുടെ കോട്ടയുടെ കവാടം ഒരൊറ്റ വലി പറിച്ചെടുത്തിട്ട് മുറഹിബിൻ്റെ വാളിനെ പരിചയമാക്കി മാറ്റിയ അലിതങ്ങളല്ലേ നിങ്ങൾ. നിങ്ങളെ ഞാൻ കൊല്ലാൻ വേണ്ടി വന്നവനല്ലല്ലോ, നിങ്ങളുടെ സൈന്യത്തിൽ ചേരാനാണ് ഞാൻ വന്നത്. ഇത് കേട്ടപ്പോൾ മഹാനായ അലിയാരിതങ്ങൾ പറഞ്ഞു, അല്ല ഇബ്നു മുൽജിമേ, നിന്റെ ഉമ്മ നിന്നെ ചെറുപ്പത്തിൽ എന്ത് പേരാണ് വിളിച്ചിരുന്നത്? ചില ആളുകൾ ചെറുപ്പത്തിൽ നാണിയെ, മുത്തുവോ, കുഞ്ഞാണിയെ, ചക്കരെ, കൊക്കരെ എന്നൊക്കെ വിളിച്ചാൽ പേര് അബൂബക്കർ, ഉസ്മാനി, അലി എന്നൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും ആ ഓമ്പലുകൊണ്ട് കുട്ടീനെ ഓമ്പിയിട്ട് താലോലിച്ചിട്ട് എന്ത് ചെയ്യും ആൾക്കാർ? മോനെ, ചക്കരെ, മാണിക്കക്കല്ലേ എന്നൊക്കെ വിളിച്ചു. ഇങ്ങനെ വല്ല പേരും എൻ്റെ അമ്മ എനക്ക് തന്നെ വിളിച്ചലുണ്ടോ എന്ന് മഹാനായ അലിയാര് തങ്ങൾ ഇബ്നു മുൽജിമിനോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് മഹാനായ ഇബ്നു മുൽജിം പറയണേ, എന്നെ ചിലപ്പോൾ എൻ്റെ അമ്മ എടാ ജാഹിലെ, എടാ കുരുത്തം കെട്ടോനെ, എടാ പഹയാന്നൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ആ ആ ആ ആ ആ ഇതിങ്ങോട്ട് കേട്ട മാത്രയിൽ മഹാനായ അലിയാരിതങ്ങൾ പറഞ്ഞു, എന്നാൽ നിന്റെ കൈകൊണ്ട് തന്നെയാണ് എൻ്റെ അന്ത്യം. ഏതായാലും ഇതൊന്നും കാര്യമാക്കാതെ ഇബ്നു മുൽജിം പറയണം, നിങ്ങൾക്ക് എന്നെ വിശ്വസ്തനായൊരു പടനായകനായി വിശ്വസിക്കാം, ഞാൻ നിങ്ങളെ സൈന്യത്തിൽ ചേരാൻ വേണ്ടി വന്നതാണ്, എന്നെയും നിങ്ങളുടെ സൈന്യത്തിൽ ചേർക്കൂ എന്ന് മഹാനായ ഇബ്നു മുൽജിം ആ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മഹാനായ അലിയാരിതങ്ങൾ ഇബ്നു മുൽജിമിനെയും കൂട്ടി മദീനയിലേക്ക് തിരിക്കുകയാണ്. തൻ്റെ പടനായകരിൽ ഒരാളായി ഇബ്നു മുൽജിമിനും അംഗത്വം സ്ഥാനം നൽകിയെന്ന് മാത്രമല്ല, അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. ആ കാലഘട്ടത്തിലാണ് നെഹ്ർവാൻ യുദ്ധം എന്ന് പറയുന്നൊരു യുദ്ധം നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ ക്യാപ്റ്റനായി മഹാനായ അലിയാരിതങ്ങൾ നിയോഗിച്ചത് ഇബ്നു മുൽജിമിനെയായിരുന്നു. അങ്ങനെ നെഹ്റുവാൻ യുദ്ധത്തിൻ്റെ നേതൃത്വം മഹാനായ ഇബ്നു മുൽജിമിനെ അലിയാരിതങ്ങൾ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ നെഹ്റുവാൻ യുദ്ധത്തിന്റെ ക്യാപ്റ്റനാക്കി നിയോഗിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം നെഹ്റുവാൻ യുദ്ധത്തിന് പോയി. അങ്ങനെ നെഹ്റുവാൻ യുദ്ധത്തിൽ വിജയമൊക്കെ കൊയ്ത് പിന്നെ യുദ്ധത്തിൽ വിജയം ലഭിച്ചു. ഈ സമയത്ത് ഈ വിവരം അറിയിക്കാൻ വേണ്ടി മഹാനായ അലിയാർ തങ്ങളെ അറിയിക്കാൻ മദീനയിലേക്ക് കുതിരപ്പുറത്ത് ഇബ്നു മുൽജിങ്ങനെ ശക്തമായി തന്റെ കുതിരയെ അടിച്ചു പായിച്ചുകൊണ്ട് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നും ഇബ്നു മുൽജിം ഒരു പെൺകുട്ടിയുടെ വിളി. ആണുങ്ങൾ വിളിച്ചാൽ പെട്ടെന്ന് നോക്കൂല. ഇബ്നു മുൽജിം എന്നിട്ട് അങ്ങോട്ട് വിളിച്ചൊരു പെണ്ണിന്റെ വിളിയാണ്. ഉടനെ തന്നെ മഹാനായ അലിയാർ തങ്ങളുടെ വിശ്വസ്തനായ പടനായകൻ ഇബ്നു മുൽജിം തന്റെ കുതിരപ്പുറത്ത് നിന്നിട്ട് ഇറങ്ങിയിട്ട് എവിടുന്നാണ് ഈ പെണ്ണിന്റെ കൂറ്റ് എന്നിങ്ങനെ നോക്കുകയാണ്, നാല് ഭാഗം നോക്കുകയാണ്. ഈ സമയത്താണ് പുറപ്പെട്ടത ഇബ്നു മുൽജിൻ സന്തോഷത്തിൻ വാർത്തയുമായി അതിവേഗമിൽ ചീറി വരുന്നത് എന്തൊരു അന്തസ്സിലെ ത്വയ്ബയിലെത്തിടാൻ വരവായി പരിയതിൽ വേഗമിൽ ഉളർവായി സമയമിലൊരു സൗത്ത് കേട്ടത മുൽജിം ഞെട്ടിത്തരിച്ചിടലായി. അങ്ങനെ അതിശക്തമായി മദീനയെ ലക്ഷ്യമാക്കി നെഹ്റുവാ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് മരുഭൂമിയിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് ഇബ്നു മുൽജിമേ എന്ന പേരും വിളിക്കുന്നുണ്ട്. ഇതുങ്ങോട്ട് കേട്ടപ്പോൾ അലിയാർ തങ്ങളുടെ വിശ്വസ്തനായ പടനായകൻ ഇബ്നു മുൽജിം കുതിരപ്പുറത്തു നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുമ്പോണ്ട് അതിസുന്ദരിയായ മധുര 16-17-കാരിയായ കലാകാരന്മാർ വർണ്ണിക്കുന്നത് പോലെ ഒരു 17-കാരിയായ ഒരു സുന്ദരിയായ പെണ്ണ് അങ്ങകലെ നിൽക്കുന്നത് കണ്ട് ഇബ്നു മുൽജിം അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിലേ നടക്കൂ.